കവിത കനൽ. രചന ആലാപനം ഗിരീഷ് പുലിയൂർ. മഴ പെയ്യുകയാണെവിടെയും, എന്നാൽ ഉള്ളിൽ കനലെരിയുന്നു. അതിനെ അണയ്ക്കാനാവുന്നില്ല പെരുമഴയൊന്നിനുമിന്നും. കണ്ണീർ പ്രളയത്തിൽ നിന്നാണീ കനല് വിളഞ്ഞു തുടുത്തു. പൊള്ളുമടുപ്പിൻ ചാമ്പലിൽ വീണത് വീരതയേറി വളർന്നു. കള്ളന്മാർ പലവട്ടം നോക്കി പൊള്ളാതതിനെയെടുക്കാൻ, തുള്ളി മരുന്നിലുരയ്ക്കാൻ രോഗചികിത്സകരെല്ലാം നോക്കി. ഏതൊരു വേരിൽ നിന്നു വളർന്നു, എത്ര യുഗങ്ങൾ കഴിഞ്ഞു. കാണും കാടകമൊക്കെ എരിക്കും താരകശക്തിയുറഞ്ഞു. പറയുക നിങ്ങളതിൻ പേരെന്ത്, ആ കനലിൻ കാരണമെന്ത്? പറയുക നിങ്ങൾ അതിൻ പേരെന്ത്, ആ കനലിൻ കാരണമെന്ത്? പറയുക നിങ്ങളതിൻ പേരെന്താ കനലിൻ കാരണമെന്ത്?